ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ വെച്ചിട്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി വിനീതമായി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല അത്ഭുത സംഭവങ്ങളിലൂടെ ചിലപ്പോഴൊക്കെ നമുക്ക് ജീവിതത്തിൽ വളരെ ആകസ്മികമായിട്ട് നമുക്ക് കടന്നു പോകാറുണ്ട്. അല്ലെങ്കിൽ ചില അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രഹിക്കാറുണ്ട്, നമ്മൾ മനസ്സിലാക്കാറുണ്ട് അല്ലേ? ജീവിതം എന്ന് പറയുന്ന യാത്രയിൽ നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നതിൻ്റെ എത്രയോ അപരിമേയമായ ദൂരങ്ങളിലാണ് ഈ ശരിയായിട്ട് പറഞ്ഞാൽ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത്. ചിലപ്പോൾ ചില നാടോടി കഥകളൊക്കെ കുഞ്ഞുനാളിലെയൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദർ ഈ സോവിയറ്റ് യൂണിയനും സോവിയറ്റ് നാടും വരുത്തുന്നുണ്ടായിരുന്നു കുഞ്ഞിൽ. അപ്പോൾ അതിൽ ധാരാളം ഈ നാടോടി കഥകൾ, സോവിയറ്റ് നാടിനകത്ത് ഈ സോവിയറ്റ് യൂണിയൻ അത് ഇംഗ്ലീഷിലായിരുന്നു, സോവിയറ്റ് നാട് എന്ന് പറഞ്ഞാൽ അത് മലയാളത്തിലാണ് അത് പബ്ലിഷ് ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. നല്ല കളർ ചിത്രങ്ങളും ഒക്കെ ആയിട്ട് നല്ല വളരെ കളർഫുള്ളായിട്ടുള്ള അന്നത്തെ കാലത്ത് വളരെ വിരളമായിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ നല്ല എക്സ്പെൻസീവായിരുന്നു. വളരെ വിരളമായിട്ട് ചില വായനയോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളെക്കുറിച്ചുള്ള അവബോധമുണ്ടാകുവാനോ അറിയുവാനോ ഒക്കെ ആയിട്ടുള്ള ഒരു രീതിയുള്ള ആളുകൾക്ക് മാത്രമേ അതൊക്കെ അതുണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പിതാവ് അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം അദ്ദേഹത്തിന് അങ്ങനെയൊന്നും സാധിച്ചിരുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനായിട്ട് വളരെ തൽപരനായിട്ടുള്ള ആളായിരുന്നു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പിന്നെ കലയുമായിട്ട് അല്ലെങ്കിൽ ഡിസൈനിങ്ങുമായിട്ട് വളരെയേറെ പിന്നെ അടുപ്പമുള്ളയാളായിരുന്നു. ഡിസൈനിങ് പഠിക്കുവാനായിട്ട് ചെറുപ്പകാലത്ത് ഡിസൈനിങ് പഠിക്കുവാനും വലിയൊരു ഡിസൈനർ ജീവിതത്തിൽ വലിയൊരു അറിയപ്പെടുന്ന പേരുകേട്ട ഡിസൈനർ ആകണമെന്നൊക്കെ ആഗ്രഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അതൊന്നും നടന്നില്ല, പോട്ടെ, നമ്മളുടെ വിഷയം അതൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ ഈ നാടോടി കഥകളിലെ ചില കഥകളെ കാര്യം ഞാൻ സോവിയറ്റ് നാടിനകത്തുനിന്ന് ചില കഥകളെക്കുറിച്ച് നമ്മൾ കേൾക്കുകയുണ്ടായി, ചില ചില കഥകൾ. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ഞാനൊക്കെ കുഞ്ഞിലെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പാവയ്ക്ക കൊച്ചിൻ്റെ കഥയെ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പാവയ്ക്കകത്തുനിന്ന് തുറന്നപ്പോഴേക്കും വന്ന ഒരു അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒരു ദിവസം ഒരു പാവയ്ക്ക മക്കളില്ലായിരുന്നു അവർക്ക്. പിന്നെ ഒരു ദിവസം അവരൊരു പാവയ്ക്ക നട്ടിട്ട് ആ പാവയ്ക്ക പറിച്ചിട്ട് ആ പാവയ്ക്ക കറി വയ്ക്കാൻ വേണ്ടി മുറിച്ചപ്പോഴേക്കും അതിനൊരു കുഞ്ഞുണ്ടായിരുന്നു. അവർ ആ കൊച്ചിനെ പാവയ്ക്ക കൊച്ചെന്ന് പേരിട്ടു. മീൻസ് അങ്ങനെ പാവയ്ക്കകത്ത് ഞാൻ ഈ പാവയ്ക്ക കൊച്ചിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വളരെ രസാവഹമായിട്ടുള്ള ഒരു സംഭവം പറയുവാനായിട്ടാണ്. വളരെ ആകസ്മികമായിട്ട് എനിക്കറിയാനായിട്ട് വന്ന നമ്മൾ ശരിയായിട്ട് പറയുന്നത് നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ ഇത്രയും മുഖവുര ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് ഓരോ കഥകളും ഓരോ അനുഭവങ്ങളും ഓരോ സംഗതികളും കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ അദമ്യമായ ആഗ്രഹത്തിൻ്റെ പുറത്താണ് എനിക്ക് dargeling സന്ദർശിക്കുക എന്ന് പറഞ്ഞ Kashmir, dargeling ഇതൊക്കെ എൻ്റെ സ്വപ്നഭൂമിയാണ്, എൻ്റെ സ്വപ്നത്തിൽ ഉള്ള സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം വന്നപ്പോഴേക്കും എനിക്ക് ഡാർജിലിങ്ങിലേക്ക് പോകാനായിട്ട് എനിക്കൊരു അവസരമുണ്ടായി. അപ്പോൾ ഞാൻ ഡാർജിലിങ്ങിലേക്ക് പോകാനായിട്ട് ഞാൻ തീരുമാനമെടുക്കുകയും അങ്ങനെ കൊൽക്കത്തയിൽ ചെന്നിട്ട് കൊൽക്കത്തയിൽ നിന്ന് ഞാൻ ഇവിടുന്ന് ന്യൂ ജൽപായ്ഗുരി ബസ്സിൽ സ്ഥലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് ന്യൂ NGP എന്ന് പറയുന്ന സ്ഥലമുണ്ട് കൊൽക്കത്തയിൽ. ആ NGP എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഞാൻ സിലിഗുരിക്കുള്ള ബസ്സിൽ പോയി സിലിഗുരിയിൽ പോയി ഇറങ്ങുകയാണ് ചെയ്തത്. സിലിഗുരി ഒരു അത്യാവശ്യം കൽക്കത്തയുടെ സ്ഥലമാണെന്നുണ്ടെങ്കിലും ആസാമുമായിട്ട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് വളരെ ഹരിതാഭമാർന്ന ധാരാളം മാവുകളുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളുള്ള സ്ഥലമാണ്. കുന്നും ചെരുവുകളും മൊട്ടക്കുന്നുകളുമൊക്കെയുള്ള ചെറിയ ചെറിയ അരുവികളും പുഴകളുമൊക്കെയുള്ള വളരെ മനോഹരമായ സ്ഥലമാണ് ഈ സിലിഗുരി എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ ഈ സിലിഗുരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടപ്പോഴേക്കും നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ സിലിഗുരിയെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മ വന്നു എന്ന് എനിക്കറിയില്ല. ഞാനൊരു കാര്യം ചോദിക്കാൻ, എത്ര പേർക്ക് സിലിഗുരി എന്ന് പറഞ്ഞ ഒരു പേര് ഓർമ്മ വന്നു? അത് മഞ്ജു വാര്യരുമായിട്ട് കണക്റ്റഡാണ്. മഞ്ജു വാര്യരുടെ ഒരു സിനിമയിൽ അതിനകത്ത് മഞ്ജു വാര്യർ പിന്നെ മഞ്ജു വാര്യരുടെ കോടതിയിൽ മഞ്ജു വാര്യർ വാദിക്കുന്നുണ്ട്. അതിനകത്ത് ഈ സിലിഗുരി എന്ന് പറഞ്ഞ സ്ഥലം പ്രതിപാദിക്കുന്നുണ്ട്. അതും നമ്മളുടെ വിഷയമല്ല, ഞാനിങ്ങനെ സന്ദർഭവശാൽ ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ സിലിഗുരിയിൽ ചെന്നു. സിലിഗുരിയിൽ നിന്ന് എനിക്ക് ഡാർജിലിങ്ങിനെ കുറിച്ച് യാതൊന്നും അറിയില്ല. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഡാർജിലിങ്ങിൽ പോയിട്ടില്ല. വളരെ ഡാർജിലിംഗ് നമ്മുടെ കാപ്പിക്കും നമ്മുടെ തേയിലയ്ക്കുമൊക്കെ വളരെ പിന്നെ ആസാം വാലിയെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. വളരെ മനോഹരമായ സ്ഥലമാണ് ഇത്. നമുക്ക് കേട്ടറിവുണ്ട്, എനിക്കും കേട്ടറിവ് മാത്രമേ ഉള്ളൂ. നല്ല തണുത്ത സ്ഥലമാണ്. ഡിസംബറൊക്കെ വളരെ നല്ല ക്ലൈമറ്റാണ്. നവംബർ, ഡിസംബർ, ജനുവരി സമയത്തൊക്കെ ഡാർജിലിങ്ങിൽ പോകാൻ വളരെ നല്ല സ്ഥലമാണ്. ഡാർജിലിംഗ് സമുദ്രനിരപ്പിൽ നിന്നും വളരെയേറെ ഉയർന്ന സ്ഥലമാണ്. പ്രത്യേക കൾച്ചറോട് കൂടി ധാരാളം ബുദ്ധമത വിശ്വാസികളൊക്കെ ഉള്ള സ്ഥലമാണ് ഡാർജിലിംഗ്. അങ്ങനെ ഒത്തിരി കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട് ഡാർജിലിങ്ങിനെ കുറിച്ച്. അതോടൊപ്പം തന്നെ നല്ല നയനമനോഹരമായ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലമാണെന്ന്, നല്ല കുളിരണിയുന്ന പ്രഭാതങ്ങളും നമ്മളെ കോൾമയിർ കൊള്ളിക്കുന്ന സായാഹ്നങ്ങളുമൊക്കെയുള്ള സ്ഥലമാണ് ഈ ഡാർജിലിംഗ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഡാർജിലിംഗിൽ പോകാനായിട്ട് ഏതൊരാളിനെ പോലും എനിക്ക് ആഗ്രഹമുണ്ടായി. ഞാൻ യാത്രാപ്രിയനാണല്ലോ ഇൻ ബോൺ. അപ്പോൾ ഞാൻ അങ്ങനെ ഡാർജിലിംഗിലേക്ക് പോകാനായിട്ട് ഞാൻ സിലിഗുരിയിലെത്തി. സിലിഗുരിയിലെത്തിയിട്ട് ഞാനവിടെ ഒരു സിലിഗുരിയുടെ നമ്മുടെ ആ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ബസ് സ്റ്റാൻഡുണ്ട്. ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഞാനൊരു ഈ ടൂറിസ്റ്റ് ഗൈഡുണ്ട്. ഞാൻ അവിടെ ഒരു ചെറിയൊരു ഓഫീസുണ്ട് അവിടെ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ കയറിയിട്ട് ഞാൻ ഡാർജിലിങ്ങിനെ കുറിച്ചും ഡാർജിലിങ്ങിൻ്റെ എന്തെങ്കിലും ബ്രോഷറോ മറ്റോ കിട്ടുകയാണെങ്കിൽ അത് ലഭിക്കുവാനായിട്ട് ഞാൻ അവിടെ കയറുകയുണ്ടായി. അപ്പോൾ ഞാൻ അവിടെ കയറി അതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവരുടെ ധാരാളം പാക്കേജുകളുണ്ട്. അവിടുന്ന് ഡാർജിലിങ്ങിനെ അവർ ബസ്സിൽ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഹോട്ടൽ താമസം, ഭക്ഷണം, ചുറ്റിക്കറക്കം ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും ഈ ടൂർ പാക്കേജുകളെ ഞാൻ ഒരിക്കലും ആശ്രയിക്കാറില്ല. ഞാൻ സ്വതസിദ്ധമായിട്ട് തനിച്ച് പോവുക, തനിച്ച് കാണുക, തനിച്ച് മനസ്സിലാക്കുക. ടൂർ പാക്കേജ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഒരു പർട്ടിക്കുലർ ലിമിറ്റഡ് ടൈമാണുള്ളത്. ആ സമയത്തിനുള്ളിൽ നമുക്കെല്ലാം കണ്ട് കേട്ട് തിരിച്ച് നമ്മൾ ബസ്സിൽ വന്നിരിക്കണം. നമുക്ക് ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് പ്രത്യേകമായിട്ട് നമുക്കവിടെ അല്പസമയം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ടൂർ പാക്കേജുകളിൽ നിന്നും ഒരിക്കലും നമുക്കത് ലഭ്യമായി എന്ന് വരികയില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വിവരങ്ങൾ തിരക്കുവാനായിട്ട് ഞാൻ അവിടേക്ക് പോയതാണ്. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു ബ്രോഷറും കിട്ടി. ഞാൻ ബ്രോഷറുമായിട്ട് ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ അല്പം ഞാൻ ഇറങ്ങി അല്പം മുന്നോട്ട് നടന്നപ്പോഴേക്കും എന്നെ ഒരാൾ ഇങ്ങനെ വിളിച്ചു. വിളിച്ചിട്ട് അദ്ദേഹം എൻ്റെ മുന്നിൽ വന്നു. ഒരു നേപ്പാളിയെ പോലെ, കണ്ടാൽ നേപ്പാളിയെ പോലെയുള്ള ഒരാളാണ് അദ്ദേഹം, സിലിഗുരിക്കാരനാണ്. പക്ഷേങ്കിൽ അദ്ദേഹം എന്നെ വിളിച്ചു, എന്നോട് ചോദിച്ചു, ആ dargeling പോവുകയാണോ അതോ നേപ്പാൾ പോവുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നേപ്പാൾ പോകണമെന്നുണ്ട്, പക്ഷേ എൻ്റെ പ്രസൻ്റ്ലി ഞാൻ നേപ്പാൾ പോകുന്നില്ല, ഞാൻ ഡാർജിലിംഗിലേക്കാണ് പോകുന്നത്, നാക്കുളുക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഡാർജിലിംഗിൽ അങ്ങ് നിങ്ങൾക്ക് പോകാനായിട്ടാണെങ്കിൽ കാണാനുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്, വളരെ കൗതുകകരമായിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്, മറ്റുള്ളവർക്കൊന്നും അറിയാത്ത കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയൊക്കെ ഉള്ള സ്ഥലമാണ് ഡാർജിലിംഗ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നല്ല കാര്യം, എനിക്ക് ബ്രോഡ് ഇതിനകത്തൊന്നും ഒന്നുമില്ല, ഇതൊന്നും ആർക്കും ഒന്നും അറിയില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല, ഇതൊക്കെ പ്രത്യേകമായിട്ട് ഡാർജിലിംഗുകാർക്ക് മാത്രം അറിയാവുന്ന അല്ലെങ്കിൽ ചില നേപ്പാളികൾക്ക് മാത്രം അറിയാവുന്ന ചില സംഭവങ്ങളും രഹസ്യങ്ങളുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, രഹസ്യങ്ങളോ? എന്നാ രഹസ്യങ്ങളാവും? ഞാൻ പറഞ്ഞു, ഞാൻ രഹസ്യം കാണാൻ പോകുന്ന ആളല്ല, ഞാൻ സ്ഥലങ്ങൾ ചുറ്റിക്കാണ്ട് പോകുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കൊരു എന്തെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതേക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു ടൂറിസ്റ്റ് ഗൈഡിൻ്റെ ആവശ്യമില്ല, ഞാൻ തനിച്ച് ജസ്റ്റ് ബസ്സിൽ കയറി പോയി കറങ്ങിയിട്ട് അവിടെ ജസ്റ്റ് ഒരു ദിവസം സ്റ്റേ ഉള്ളൂ, തിരിച്ചു വരുവാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്, എനിക്ക് വളരെ വിപുലമായിട്ടുള്ള ഒരു സംഗതിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, എനിക്ക് മറ്റു ചില പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ നിങ്ങൾ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക, എനിക്ക് എന്തെങ്കിലും ഒരു 100 രൂപ തന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഏറ്റവും ചുരുങ്ങിയത്, അയാൾ ആദ്യം 1000 രൂപയാണ്, പിന്നെ 100-ലേക്ക് എത്തി, തന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും ഡാർജിലിംഗിൽ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്തു, ഞാൻ നമ്മുടെ എറണാകുളത്ത് നിന്ന് ഇത്രയും പൈസ മുടക്കി ഞാൻ ഈ സിലിഗുരി വരെ വന്ന് നിൽക്കാമെങ്കിൽ ഒരു 100 രൂപ അയാൾക്ക് കൊടുത്താൽ എന്തെങ്കിലും ഇൻഫർമേഷൻ എനിക്ക് കിട്ടാൻ എന്ന കാര്യമാണെങ്കിൽ should be okay എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന്, നിങ്ങളൊരു ഇൻഫർമേഷൻ തന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിൻ്റെ പേരിൽ ഞാൻ അദ്ദേഹത്തിന് 100 രൂപ കൊടുക്കുകയുണ്ടായി. ഞാൻ അടുത്ത കടയിൽ തൊട്ടടുത്ത് ഇങ്ങനെ ചായയൊക്കെ വിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, താങ്കൾക്ക് ചായ വേണമെങ്കിൽ നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിക്കാൻ ആയിട്ട് അവിടേക്ക് പോയി. ചായ കുടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബസ്സിൽ നിങ്ങൾ പോകുമ്പോഴേക്കും ഓക്കെയാണ്, ഡാർജിലിംഗിൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് സ്റ്റോപ്പിൽ ഇറങ്ങിയതിന് ശേഷം അല്പം മുന്നോട്ട് നടക്കുമ്പോഴേക്കും നിങ്ങൾ ഗാർഡനിലേക്കൊക്കെ പോകുന്ന വഴിയുണ്ട്, നമ്മുടെ നാഷണൽ ദേശീയ ഉദ്യാനത്തിലേക്ക് പോകുന്ന വഴിയുണ്ട്, പിന്നെ താഴേക്ക് മറ്റൊരു ഉദ്യാനത്തിലേക്ക് പോകുന്ന വഴിയുണ്ട്, മുകളിലേക്ക് ധാരാളം സ്ഥലങ്ങളൊക്കെയുണ്ട്. അവിടെ ചെന്ന് നിങ്ങൾ ബസ് ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോഴേക്കും അവിടെ ഒരു ആയുധങ്ങളൊക്കെ വിൽക്കുന്നൊരു കട നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആയുധങ്ങളും കൃഷി ഉപകരണങ്ങളൊക്കെ വിൽക്കുന്നൊരു കട നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ കടയുടെ അപ്പുറത്ത് സൈഡിൽ കൂടി ഒരു സ്റ്റെയർ ഉണ്ട്. ആ സ്റ്റെയർ കയറി നിങ്ങൾ മുകളിലേക്ക് പോകുമ്പോഴേക്കും അവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്. അവിടെ 2-3 സ്ത്രീകളാണിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് നിങ്ങൾ ഡുംഡും പ്ലാമ എന്ന് പറഞ്ഞ ഒരാളെ അന്വേഷിച്ചാൽ മതി. അദ്ദേഹത്തോട് ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം, നിങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഇദ്ദേഹത്തിൻ്റെ പേരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. എനിക്ക് ഈ ഡുംഡും പ്ലാമ എന്ന് പറഞ്ഞ പേര് എനിക്ക് ഓർമ്മ എൻ്റെ മനസ്സിൽ നിന്ന് വരെ ഒരിക്കലും പോയിട്ടില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ ഡുംഡും പ്ലമ എന്ന് പറഞ്ഞ പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കണം. അങ്ങനെ ഒരു പേരിന് പറ്റിയൊരു ഇതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം നേപ്പാളിയാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഡുംഡും പ്ലമ എന്നാണ്, ഒരു മധ്യവയസ്കനാണ് എന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പേര് മറ്റൊരു പേരാണ്. നമ്മുടെ എന്താ പറയുക, നോർമലി ഉള്ള ഒരു പേരാണ് എന്നാൽ അതുകൊണ്ട് ആ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല നമുക്ക്. അപ്പോൾ ഈ ഡുംഡും ലമ്മയുടെ പേര് ഞാൻ തീർച്ചയായിട്ടും തന്നെ എടുത്ത് പറയും. ആരെങ്കിലും ഡാർജിലിംഗിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡുംഡും ലമ്മ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഡുംഡും ലമ്മേനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോഴങ്ങനെ ഞാൻ ഒരു പിന്നെ ഏകദേശം ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് ഞാൻ കയറിയത്. ഉച്ചയോട് കൂടി കയറി ഞാൻ വൈകുന്നേരമായപ്പോഴാണ് ഇടയ്ക്ക് വണ്ടി നിർത്തിയിരുന്നത്. ഭക്ഷണം കഴിക്കാനും അതിനൊക്കെ വണ്ടി നിർത്തും, ബസ് നിർത്തും. നല്ല കാഴ്ചകളാണ്, നല്ല കാഴ്ച ഭംഗിയാണ് നമുക്ക് ഡാർജിലിംഗിൽ ഇങ്ങനെ ബസ്സിൽ തനിച്ച് പോകുമ്പോഴത്തേനും ഇച്ചിരി ബോറ്. എനിക്ക് ഒരിക്കലും യാത്രകൾ എത്ര തനിച്ച് പോയാലും എത്ര ദൂരം പോയാലും എനിക്ക് ഒരിക്കലും ബോറടിക്കില്ല. ടു ബി ഫ്രാങ്ക്ലി നമ്മൾ ഈ കാഴ്ചകൾ കണ്ട് ബസ്സിൻ്റെയൊക്കെ സൈഡിലിട്ട് ഇങ്ങനെ ഓരോ കുഞ്ഞ് നാലാം ക്ലാസ്സിലല്ല രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മനോഭാവത്തോട് കൂടിയിട്ട് നമ്മൾ ജനൽ കാഴ്ചകളിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ എന്തൊക്കെ കാഴ്ചകളാണെന്നറിയാം നമുക്ക് കാണാൻ പറ്റുക. ജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷം നൽകുന്ന ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് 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 കാഴ്ചകൾ കണ്ട് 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 ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ഭയങ്കരമായിട്ടൊരു അനുഭൂതിയാണ്. നമുക്കെപ്പോഴും ഒരു എക്സൈറ്റ്മെൻറ്റാണ്. നമുക്ക് അടുത്ത അപ്പുറത്ത് എന്തായിരിക്കും, അപ്പുറത്ത് എന്തായിരിക്കും, അടുത്ത സ്റ്റോപ്പിൽ എന്തായിരിക്കും, മുകളിലേക്ക് പോകുന്തോറും എന്തായിരിക്കും. അങ്ങനെ ജീവിതത്തിലെന്ന പോലെ തന്നെ നമുക്ക് യാത്രയിൽ നമുക്കെപ്പോഴും നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ലഭിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഞാനങ്ങനെ ഡാർജിലിങ്ങിൽ ഒരു 4:30 കഴിഞ്ഞ സമയത്തോട് കൂടിയിട്ട് ഞാൻ ഡാർജിലിംഗ് ഇറങ്ങി. വളരെ നല്ല തണുപ്പാണ്. എൻ്റെ കയ്യിൽ സ്വെറ്റർ ഉണ്ടായിരുന്നു, ഒരു പച്ച സ്വെറ്ററാണ്. സ്വെറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓവർകോട്ട് പോലെ. അതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് അവിടെ കണ്ട ഒരു ചെറിയൊരു കോഫി ഷോപ്പ്, ധാരാളം വളരെ മനോഹരമായിട്ടുള്ള ധാരാളം കോഫി ഷോപ്പുകളുണ്ട് അവിടെ. കാരണം ഈ ചായയും കോഫിയൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങൾ. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ ഈ തണുപ്പായതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രദേശമാണല്ലോ. ഞാൻ ഈ പ്രകൃതി ഭംഗി അത് കാണിക്കുക എന്നതിലുപരിയായിട്ട് അവിടുത്തെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതുകൊണ്ടാണ് ഞാൻ അതൊക്കെ എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ആ വീഡിയോ ഇടാതെ ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. രണ്ടാമത്തെ സംഗതി, അവിടെ ചെന്നിട്ട് നമുക്ക് ഒരിക്കലും ഓൺ the സ്പോട്ടിൽ നമുക്കൊരിക്കലും ഒരു അനുഭവം കിട്ടില്ല നമുക്ക് പറയുവാനായിട്ട്. അതുകൊണ്ടാണ് അനുഭവങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ പിന്നീട് പറയുന്നത് കേട്ടോ. അവിടെ ചെന്ന് കോഫിയല്ല ചായ കുടിച്ച് നല്ല ഏലക്കയൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ട് വളരെ മാർവലസ് എക്സലൻ്റ് ആയിട്ടുള്ള ചായയാണ് അവിടെ കിട്ടുന്നത്. അതായത് ഈ ആസാമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല എന്താ നാച്ചുറലായിട്ടുള്ള സംഗതികളാണ് നമുക്ക് ലഭിക്കുക, ശരിയല്ലേ? ഒരു കമർപ്പ് ഒന്നുമില്ലാത്ത അവിടെയൊക്കെ കുറച്ചുകൂടെ എന്താ പറയുക, ഈ മറ്റുള്ള ഇടനിലക്കാരിൽ നിന്ന് ഇടനിലക്കാരിലേക്കും അവരിൽ നിന്ന് വലിയ വലിയ പ്ലാന്റേഷനിലുള്ള ആളുകളിലേക്കൊക്കെ എത്തുമ്പോഴാണ്, വലിയ കമ്പനിക്കാരിലേക്കൊക്കെ എത്തുമ്പോഴാണ് അതിനകത്തൊക്കെ മായങ്ങൾ ധാരാളം കലർന്നു വരുന്നത്. ഇതൊരു മായവുമില്ലാതെ വളരെ ശുദ്ധമായിട്ട് നല്ല ചായ ഞാൻ കുടിച്ചു. പിന്നെ മോമോസ് ഉണ്ടായിരുന്നു. ഈ അവിടെയൊക്കെ ഈ മോമോസ് നല്ല രുചികരമായിട്ട് നേപ്പാളികളുണ്ട്. നേപ്പാളികൾ തനതായിട്ടുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഈ മോമോസ് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ സ്റ്റഫ് ചെയ്ത ചീസോ ചിക്കനോ വെജിറ്റബിളൊക്കെ ചെയ്ത് സ്റ്റഫ് ചെയ്ത സ്റ്റീമിൽ ഉണ്ടാക്കുന്നതാണ് മോമോസ് എന്ന് പറഞ്ഞ ഭക്ഷണം. അതൊക്കെ നമ്മുടെ ഇവിടെയുള്ള മോമോസിൽ നിന്നും മോ എന്ന് പറയുന്നുള്ളൂ, മൊത്തം മോമോസ് അല്ല തോന്നുന്നു. അതിൻ്റെയൊക്കെ ഒരു 10% പോലും ടേസ്റ്റ് നമുക്ക് ഇവിടെയൊന്നും ലഭ്യമല്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നല്ല മോമോസൊക്കെ കഴിച്ചിട്ട് ഞാൻ പയ്യെ ഞാൻ അവിടെ നിന്ന് അല്പം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അവിടെയൊക്കെ ഒന്ന് നടന്നു. നടന്നപ്പോഴേക്കും എൻ്റെ ഉള്ളിൽ സമയം പോകുന്നു. ആ സമയം ഞാൻ താഴെ ഒക്കെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ടൊക്കെ മനസ്സിലാക്കി വെച്ചു. കാരണം അടുത്ത ദിവസമാണ് ഞാൻ വിശാലമായിട്ട് അവിടെ ഇവിടെയൊക്കെ പോകാൻ, ദേശീയോദ്യാനത്തിൽ പോകണം. പിന്നെ വലിയ ഓർക്കിഡുകളുടെയൊക്കെ വലിയ എന്താണ് പൂക്കൾ മാത്രമുള്ള വലിയ വിശാലമായ സ്ഥലങ്ങളുണ്ട്. പിന്നെ പഴയ പഴയ മോണുമെൻറ്റ്സ് ഉണ്ട്, പിന്നെ പള്ളികളുണ്ട്, പിന്നെ അങ്ങനെ ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ കാണാനായിട്ട്. അപ്പോൾ പിന്നെ ഒരു കുന്നിൻ പ്രദേശം എന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയതയായതുകൊണ്ട് നമുക്ക് അതുവഴിയൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴത്തേനും പൈൻമരങ്ങളും ഉയർന്ന കുന്നുകളും ദൂരെയുള്ള മേഘത്തോട് തൊട്ടിരിക്കുന്ന പിന്നെ എന്താ പറയുക ആകാശങ്ങളുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നല്ല തണുത്ത ടെൻഡർ ബ്രീസ്, തണുത്ത കാറ്റാണ്, അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പോൾ ഞാനിതെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ ഇദ്ദേഹത്തും പറഞ്ഞ ഈ ടുണ്ടും പ്ലാമേനെ ഒന്ന് ഇതിനിടയ്ക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊക്കെ വെട്ടിച്ചുരുക്കുകയാണ്. നമുക്കത് പറയുമ്പോഴേക്കും അതല്ലല്ലോ നമ്മളുടെ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ കാര്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ അവിടെ വന്നു. അവിടെ നിന്നപ്പോൾ ഈ കാർഷിക ഉപകരണങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലത്തുള്ള ഒരു ഇടതുവശത്ത് ഞാൻ വലതുവശത്ത് ഞാൻ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മാറുമ്പോഴത്തേനും മുകളിലേക്ക് സ്റ്റെപ്പുണ്ട്. നമ്മൾ ആ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോഴത്തേനും ഡിങ്ങി വഴിയിൽ കൂടെ നമ്മൾ മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും വിശാലമായൊരു ഹാള് പോലെ ഉള്ള മറ്റൊരു കോറിഡോറിലേക്കാണ് നമ്മൾ എത്തുന്നത്. ആ കോറിഡോറിൽ ഇത് നോട്ട് ചെയ്ത് വെക്കുക, പോകുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് അവിടെ പോകാവുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും അവിടെ 2-3 സ്ത്രീകളൊക്കെ അവർ ഭക്ഷണം ഉണ്ടാക്കുകയോ, അവിടെ അത് റെസ്റ്റോറൻ്റാണ്. വളരെ കമനീയമായിട്ട് പഴയ മോഡൽ ചൂരലുകളും പിന്നെ അത്തരത്തിലുള്ള സോഫയൊക്കെ സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. പാട്ട്, ചെറിയ ലൈറ്റ് മ്യൂസിക് അവിടെ പിന്നെ ഉയരുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല വൃത്തിയും വെടിപ്പുമുള്ള നല്ല നല്ല ചില്ല് പാത്രങ്ങളും ഭരണികളും ഒക്കെ അവിടെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്താണ്, അങ്ങനെ റെസ്റ്റോറൻ്റാണ്. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും അവരെന്നോട് പിന്നെ അവരുടെ അഭിവാദ്യം ചെയ്തതിന് ശേഷം എന്താണ് കഴിക്കാൻ ആണോ കുടിക്കാനാണോ എന്താണ് വേണ്ടത് ഇരിക്കുമെന്നൊക്കെ പറഞ്ഞാൽ നല്ല ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരാണ്. അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചൈനക്കാരെ അല്ലെങ്കിൽ നേപ്പാളികളെ പോലെയാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, എനിക്ക് അപ്പോൾ എന്നോട് ചോദിച്ചു കഴിക്കാൻ എന്താണ് വേണ്ടത്. അപ്പോൾ അവരെനിക്ക് മെനു കാണിച്ചു. മെനു ധാരാളം ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ക്ലിയർ സൂപ്പ് വേണം, എനിക്കൊരു സൂപ്പ് കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ജസ്റ്റ് അവിടെ കയറിയിട്ടൊന്നും കഴിക്കണമല്ലോ, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ സൂപ്പ് ഓർഡർ ചെയ്തു. അപ്പോൾ ആ അവർ അങ്ങനെ പറഞ്ഞു വേറെ മറ്റെന്തെങ്കിലുമൊക്കെ വേണോ, ധാരാളം ഐറ്റംസ് ഉണ്ട്, ഞങ്ങളുടെ ട്രഡീഷണൽ ഐറ്റംസൊക്കെ ഉണ്ട്, ബാമ്പു കൊണ്ടുള്ള പ്രത്യേകമായിട്ട് ഇവിടെ മാത്രം ലഭിക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ഞാനത് പറഞ്ഞു, ഞാൻ പറയില്ല, okay, I am much enough with that soup, soup കൊണ്ട് ഓക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് ഒരാളെ കാണണമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആരാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡും ഡും പ്ലമ്മ. അവരെന്നെ അത്ഭുതത്തോടു കൂടി നോക്കി. ഡും ഡും പ്ലമ്മയെ എങ്ങനെ നിങ്ങളറിയാം? ഞാൻ പറഞ്ഞ അല്ല, ഞാൻ സിലിഗുരിയിൽ വെച്ചിട്ട് ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു ഇവിടെ വന്നിട്ട് ഡും ഡും പ്ലമ്മയെ കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നോട് ചോദിച്ചു നിങ്ങൾ ടൂറിസ്റ്റാണോ? ഞാൻ പറഞ്ഞു ടൂറിസ്റ്റ് അല്ല, ഞാനൊരു ബേസിക്കലി ചില യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ട് കാര്യങ്ങളുമായിട്ട് വിസിറ്റ് ചെയ്ത കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ ജസ്റ്റ് അത് ടൂറിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നതൊക്കെ ടൂറിസ്റ്റുകളാണല്ലോ എന്ന് ഞാൻ അവരോട് നല്ല വളരെ സരസമായിട്ട് വളരെ സരളമായിട്ട് വളരെ മനോഹരമായിട്ട് അവരൊക്കെ ഹിന്ദി സംസാരിക്കും. അപ്പോൾ അവർ പറഞ്ഞു ഒരു മിനിറ്റ് നിങ്ങൾ സൂപ്പ് കഴിച്ചുകൊണ്ടിരിക്കും, അപ്പോഴേക്കും ഡും ഡും പ്ലമ്മ വരും എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു തടിച്ച ഒരു മനുഷ്യൻ അവിടേക്ക് വന്നു. അധികം പൊക്കമൊന്നുമില്ല, ഏകദേശം ഒരു 5-5.5 അടി പൊക്കം, അത്രയും തന്നെ കഷ്ടിച്ചേ ഉള്ളൂ. നല്ല തടിച്ചിട്ടാണ്, നല്ല വെളുത്ത് ചുമന്നിട്ടാണ് ഇരിക്കുക. മുഖം നല്ല ഈ കവിളൊക്കെ വലിയ ആപ്പിളിനകത്ത് കൊണ്ട് വായ്ക്കകത്ത് കുത്തിക്കയറ്റിയ പോലെയൊക്കെ ഇരിക്കുന്ന രീതിയിലുള്ള പതിഞ്ഞ മൂക്കായിട്ട്. ഡും ഡും പ്ലമ എന്ന് പറഞ്ഞ ആൾ നേപ്പാളിയാണ്. അദ്ദേഹത്തെ എന്നോട് ചോദിച്ചു എന്താണ് ഇങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് നിങ്ങളെക്കുറിച്ച് ഇവിടെ വന്നിട്ട് പിന്നെ സിലിഗുരിയിൽ വെച്ചൊരാളൊരു ഇത് തന്നിരുന്നു, അപ്പോൾ നിങ്ങളെ കാണാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നെ വിളിച്ചിരുന്നു, കാര്യം ശരിയാണെന്ന് പറഞ്ഞു. നിങ്ങൾ സൂപ്പ് കഴിക്കും, നമുക്ക് താഴേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ താഴേക്ക് പോയപ്പോൾ ഡുംഡുമ്മ എന്നോട് പറഞ്ഞു, നിങ്ങൾ എത്ര ദിവസം ഇവിടെയുണ്ട്, എന്താണ് ഇവിടെ വന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഡാർജിലിംഗ് ഒന്ന് കാണണം, ഡാർജിലിംഗിൽ ചില ചില സ്ഥലങ്ങളൊക്കെ ഞാൻ എൻ്റെ അടുത്ത് കാണിച്ചു. അയാൾ പറഞ്ഞു ഇതൊന്നുമല്ല, ഇതൊന്നും അല്ലാത്ത ചില ചില സ്ഥലങ്ങളുണ്ട്, പക്ഷേ നിങ്ങളൊരു അല്പം പൈസ മുടക്കാൻ തയ്യാറാകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ പൈസ മുടക്കാൻ തയ്യാറായിട്ടല്ല ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്, ജസ്റ്റ് ഒന്ന് കണ്ടു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ പറഞ്ഞു, അത് അങ്ങനെയാണ് നടക്കുന്നത്, ഒരു മിനിമം 10,000 രൂപയെങ്കിലും ചിലവാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അന്ന് ആസ്വദിച്ച് ഡാർജിലിംഗിൽ ചില സ്ഥലങ്ങൾ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ അങ്ങനെയാണെങ്കിൽ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്യാം, വീണ്ടും ഞാൻ ഡാർജിലിംഗിലേക്ക് വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ, നിങ്ങൾക്ക് എത്ര രൂപ മുടക്കാനായിട്ട് സാധിക്കും, ഞാൻ നിങ്ങൾ ചിന്തിക്കുക പോലും കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളെ അവിടേക്ക് കൊണ്ടുവരും, ഇവിടെ ചില സീക്രട്ട് പ്ലേസുകളൊക്കെ ഉണ്ട്, ഒരു രഹസ്യ ഗുഹയൊക്കെ ഉണ്ട്, അതൊന്നും ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി ആയി, അങ്ങനെ പോകണമെങ്കിൽ ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നോട് ഞാൻ പറഞ്ഞു മാക്സിമം ഞാനൊരു 1000 രൂപ മുടക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു 1000 രൂപ മുടക്കിയാൽ പോരാ, അതുകൂടാതെ തന്നെ അതിൻ്റെ കൂടെ അല്പം കൂടെ മുടക്കണം, കാരണം നിങ്ങളെ ട്രഡീഷണൽ ഡാർജിലിംഗുകാരനാക്കിയിട്ട് മാത്രമേ നമുക്ക് അവിടേക്ക് പോകുവാനായിട്ട് സാധിക്കത്തുള്ളൂ, കാരണം അത് അങ്ങനെ ഒരു സ്ഥലമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു അത് കുഴപ്പമില്ല, നിങ്ങൾ വരൂ, അല്പം സന്ധ്യയാകട്ടെ, 7 മണിയോട് സമയമായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഡാർജിലിംഗിൽ ചെന്ന് കഴിഞ്ഞിട്ട് ബസ് ഇറങ്ങി നേരെ നമ്മൾ ഫ്രണ്ടിലേക്ക് കുറേ ഇങ്ങനെ നടക്കുമ്പോഴേക്കും നമ്മൾ നേരെ സ്ട്രെയിറ്റ് നടന്നു പോകണം. സ്ട്രെയിറ്റ് നടന്നു പോയി കുറേ കഴിയുമ്പോഴത്തേക്കും അവിടെ കുറച്ച് പൈൻമരങ്ങളൊക്കെ വലിയ തോട്ടങ്ങൾ പോലുള്ള സ്ഥലമുണ്ട്, ഒരു ചർച്ചയ്ക്കുള്ള സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോകുമ്പോഴത്തേനും താഴേക്ക് വലിയൊരു ഇറക്കമാണ്. ആ ഇറക്കം നമുക്ക് താഴെ വലിയ വലിയ തട്ടുതട്ടായിട്ടുള്ള ഭൂമികൾ കാണാം. ആ ഇറക്കത്തിൽ കൂടി നമ്മളൊരു 100 മീറ്ററൊക്കെ നടന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ വലതുവശത്തായിട്ട് വലിയൊരു കുറച്ച് മരങ്ങളിങ്ങനെ തിങ്ങി നിൽക്കുന്ന മരങ്ങളുണ്ട്. അപ്പോൾ ആ തിങ്ങി നിൽക്കുന്ന മരങ്ങളുടെ ഇപ്പുറത്ത് ചെറിയൊരു ഹട്ടുണ്ട്, ഒരു ഹട്ട് പോലെ ഉണ്ട്. ആ മരങ്ങളുടെ ഹട്ടിൻ്റെ അവിടെ ചെല്ലുമ്പോഴേക്കും നമുക്ക് അയാൾ പറഞ്ഞു നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അവിടേക്ക് പോയിട്ട് അദ്ദേഹം പറഞ്ഞു നിങ്ങളിവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ ഇരുത്തി. പക്ഷേ നമ്മൾ അവിടേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പുറത്തെ കാഴ്ചകളൊന്നും കാണാനായിട്ട് സാധിക്കത്തില്ല. ധാരാളം എന്തോ വള്ളിപ്പടപ്പ് പോലത്തെ മരങ്ങളാണ് അവിടെ. അദ്ദേഹം എനിക്ക് അവിടെ ഇരുന്നപ്പോഴേക്കും ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടി അവിടെ വന്നു. പുരുഷൻ എന്ന് പറയാൻ പറ്റില്ല, നല്ല പ്രായമുള്ള ഒരു പുരുഷനാണ് വന്നത്. അവരെനിക്ക് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ട് ആ ഡ്രസ്സ് ധരിക്കുവാനായിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ ട്രഡീഷണൽ ഡ്രസ്സ് ധരിച്ച് ഡാർജിലിംഗിൻ്റെ, അതാണ് ഞാൻ ഈ ഫോട്ടോ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്, എൻ്റെ ടൈം ലൈനിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ എനിക്ക് തന്നെ എന്നെ കണ്ടപ്പോൾ തന്നെ എന്തോ പോലെ എനിക്ക് തോന്നി, എനിക്കൊട്ടും ചേർച്ചയില്ലാത്തൊരു വസ്ത്രമാണത്. നിങ്ങളിത് കണ്ടാലത് മനസ്സിലാകും. എന്നിട്ട് അതിട്ടിട്ട് അവർ പറഞ്ഞു നമുക്ക് അല്പം മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ആ മുറിയിൽ നിന്ന് അവരെൻ്റെ അപ്പുറത്തെ മുറിയിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും അതൊരു ചെറിയൊരു കോറിഡോർ പോലുള്ള സ്ഥലമാണ്, വിശാലമായ കോറിഡോർ പോലുള്ള സ്ഥലമാണ്.
എന്നോടവിടെ ഇരിക്കാൻ പറഞ്ഞു, ഞാൻ അകത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ, പോകുന്നതിന് മുമ്പ് പറയും എന്നെ എവിടേക്കാണ് നമ്മൾ പോകുന്നത്, എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ 1000 രൂപ തരൂ എന്ന് പറഞ്ഞു. ഞാൻ ഈ ഡ്രസ്സിൻ്റെ പൈസ 100-200 രൂപ അങ്ങോട്ട് കൊടുക്കണമായിരുന്നു. അത് ഞാൻ ആദ്യം തന്നെ കൊടുക്കുകയുണ്ടായി. പിന്നീട് ഞാൻ അയാൾക്ക് 1000 രൂപ കൊടുക്കുന്ന സമയമായപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് 1000 രൂപ, ഇത് എന്താണ് ഇവിടെ എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും എന്നോടൊന്ന് പറയൂ, എന്നാലേ എനിക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ലോകത്ത് ഈ കഥകളിലോ അല്ലെങ്കിൽ ലോകത്തെങ്ങും കേട്ടുകേൾവുമില്ലാത്ത ആരും നിങ്ങളോട് പറയുക പോലും ചെയ്യാത്ത ഒരു സംഗതിയുണ്ട്. ഭരണികളിൽ, തേൻ നിറച്ച ഭരണികളിൽ സൂക്ഷിച്ചിരിക്കുന്ന യുവതികളെ നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞു. അതും നഗ്നയായ യുവതികൾ. ഞാൻ പറഞ്ഞു, നമ്മൾ നെല്ലിക്കയൊക്കെ തേനിനകത്തിട്ട് വെച്ചായിട്ട് ഭരണിക്കകത്ത് കുപ്പിക്കകത്തിട്ട് തേനിനകത്തിട്ട് വെക്കുന്നതായിട്ട് നമ്മൾ ഞാൻ അതാണ് കേട്ടേക്കുന്നത്. നല്ല നെല്ലിക്ക തേനിനകത്ത് നിറച്ച് ഇങ്ങനെ ഭരണിക്കകത്തിട്ട് വെച്ചേക്കുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില സംഗതികളൊക്കെ അത്തരത്തിലുള്ള ഈന്തപ്പഴമൊക്കെ അത് തേനിനകത്തിട്ട് നിറച്ചതല്ല, മറ്റുള്ള രീതിയിലേക്കൊക്കെ ഞാൻ പുറത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ വലിയ വലിയ മൺഭരണികൾക്കുള്ളിൽ തേൻ നിറച്ചിട്ട് അതിൽ സുന്ദരികളായ യുവതികളെ നഗ്നയാകളാക്കിയിട്ട് ആ ഭരണിയിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, അവർ ചത്തുപോകത്തില്ലെന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ലല്ല, അങ്ങനെയുള്ള മരിച്ചു പോകുന്ന തരത്തിലുള്ള സൂക്ഷിക്കലല്ല അത് ചെയ്തിരിക്കുന്നത്. അത് മറ്റ് ചില കാര്യങ്ങളാൽ അങ്ങനെയാണ് അവിടെ അവർ neppali സ്ത്രീകളാണ്. ആ സ്ത്രീകളെല്ലാവരും തന്നെ 13-നും 19-നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളാണ് എന്ന് ഞാൻ ചോദിച്ചു. ഈ 13-നും 19-നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളെ എന്തിനാണ് ഈ തേൻ നിറച്ച ഭരണിയിൽ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊക്കെയുണ്ട്, ആദ്യം നിങ്ങളെയൊക്കെ ഞാൻ അവിടേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കുമോ എന്ന് നോക്കട്ടെ. ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയി, എനിക്കൊരു പേടിയായി, ഇനി വേറെന്തെങ്കിലും സംഗതിയാണോ ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്ന മറ്റെന്തെങ്കിലും തരത്തിലുള്ള അതാണോ? ഞാനാണെങ്കിൽ അവിടെയാണെങ്കിൽ വേറെ ആരുമില്ല, ഏകദേശം ഒരു ഇരുണ്ട പോലെയാണ്, പന്തങ്ങൾ പോലെയുള്ള ടൈപ്പുള്ള ചില പിന്നെ ലൈറ്റുകൾ രണ്ട് വശത്തും അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു കോറിഡോറാണ്. പിന്നെ കുറേ അപ്പുറത്തേക്കൊക്കെ മാറിയിട്ടൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവിടെ ആളുകളൊക്കെ ഉള്ളതായിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. പക്ഷെ നമുക്കാരെയും കാണാനായിട്ട് സാധിക്കത്തില്ല. ഞാൻ ആ ട്രഡീഷണൽ ആ ഡ്രസ്സിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കി അവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻസ് വീഡിയോ ക്യാമറകൾ, നമ്മുടെ ക്യാമറകൾ ക്യാച്ച് ചെയ്യാനുള്ള ക്യാമറകൾ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ. ഒന്നാമത്തെ കാര്യം ഈ ഡ്രസ്സ് നമുക്ക് ശ്വാസം മുട്ടിക്കുന്നു, പിന്നെ വല്ലാത്ത അസ്വസ്ഥത. എന്താണ് അവിടെ ജീവിതത്തിൽ ഈ മമ്മികളെയൊക്കെ ഇങ്ങനെ ഭരണിക്കകത്തോ അവിടെയൊക്കെ ഇവിടെയൊക്കെ പണ്ടൊക്കെ സൂക്ഷിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ കഥകളിൽ പോലും പോയിട്ട് ഇത്രയും വായന, നല്ല വായനാശീലമുള്ള ആളാണ് ഞാൻ. ഇത്രയും വായനയൊക്കെ വായിച്ചിട്ടും എവിടെയും ഒരു സ്ഥലത്ത് പോലും ഭരണികളിൽ, തേൻ നിറച്ച ഭരണികളിൽ സുന്ദരികളായ സ്ത്രീകളെ നേപ്പാളിലോ അല്ലെങ്കിൽ neppali സ്ത്രീകളെന്നാണ് പറഞ്ഞത്, അവരെ എന്തിനാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്, എന്തിന് പർപ്പസിനാണ്, അതോ ഇവർ വെറുതെ പറയുന്നതാണോ, അതെന്തെങ്കിലും കാര്യമുണ്ടോ, അതോ അത് ഇതെന്തെങ്കിലും സെക്സുമായിട്ട് ബന്ധപ്പെട്ടതാണോ, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ട്രഡീഷണലിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടതാണോ, വല്ല മാന്ത്രിക വിദ്യയോ അങ്ങനെ വല്ലതുമാണോ, ഇനി ചിലപ്പോൾ സ്ത്രീകളുടെ പാവകളോ പ്രതിമകളോ ഒക്കെയാണോ സൂക്ഷിക്കുന്നത്. കാരണം വലിയ, നമുക്കൊന്ന് ഇമാജിൻ ചെയ്താൽ അറിയാം, വലിയ ഒരു സ്ത്രീക്ക് ഇറങ്ങിയിരിക്കത്തക്ക രീതിയിലേക്കുള്ള ഒരു ഭരണിയാണെങ്കിൽ അതിന് എത്രമാത്രം വലിപ്പം വേണം. അത് തന്നെയുമല്ല, അതിനകത്ത് 10-50 ലിറ്ററോളം വേണം തേന്. അത്രയും തേനിനകത്ത് ഒരാളെ മുക്കിയിരുത്തണമെങ്കിൽ ആ തേനൊക്കെ വേസ്റ്റായി പോകത്തില്ലേ? ഇവരുടെ ശരീരത്ത് രോമോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും അതൊക്കെ അഴുക്കായി പോകത്തില്ല. എനിക്കിങ്ങനെ പല പല എന്താ പറയുക, കുസൃതി നിറഞ്ഞ ചില സംശയങ്ങളും അതുപോലെയുള്ള പല പല സംശയങ്ങളും എൻ്റെ ഉള്ളിലേക്ക് എനിക്ക് ഇങ്ങനെ വരികയുണ്ടായി. അപ്പോൾ ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി ഉത്കണ്ഠയോടുകൂടി എൻ്റെ നെഞ്ചിടിപ്പ് എനിക്ക് കേൾക്കാം. കാരണം ഇങ്ങനൊരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വളരെ എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു നാടോടി കഥ കേൾക്കുമ്പോൾ ഞാൻ ആ പാവയ്ക്ക കൊച്ചിൻ്റെ കഥ പറഞ്ഞില്ലേ, അതുപോലെ ഭരണിയിൽ തേൻ ഭരണിയിൽ സൂക്ഷിച്ചിരുന്ന സ്ത്രീകളെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എനിക്കത് തീർച്ചയായിട്ടും 99.9% എനിക്ക് മനസ്സിലായി അതിലെന്തോ ഉടായിപ്പുണ്ട്, ഇത് സത്യസന്ധമായ കാര്യമല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാനവിടെ അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഒരു 7 മിനിറ്റോളം ഞാനവിടെ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും അയാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, നിങ്ങൾക്ക് അവിടെ പോകാനായിട്ട് സാധിക്കുകയില്ല. കാരണം അവിടെ പോകണമെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഡാർജിലിംഗുകാരനായിരിക്കണം, അല്ലെങ്കിൽ neppali ആയിരിക്കണം, അല്ലെങ്കിൽ ടിബറ്റീൻസ് അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കണം. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം വേഷം കെട്ടിച്ചാലും ഒരിക്കലും നിങ്ങൾ ഈ പറഞ്ഞ ആളുകളെ പോലെയുള്ള ആളെയല്ല. പിന്നെ മുഖത്തിൻ്റെ വ്യത്യാസം നമുക്ക് കുറച്ചൊക്കെ, പക്ഷേങ്കിൽ അത് അവർക്ക് വേഗം മനസ്സിലാകും. നിങ്ങളുടെ മീശയൊക്കെ അയാൾ അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞത്. ആപ്കോ ദേഖേ തോ ആപ്കാ മൂച്ച്, ആപ്കാ ചേഹര, ആപ്കാ ആങ്ക്, ആപ്കാ ഓട്ട്, ये सभी अपने आसामी जैसा नहीं है, neppali जैसा नहीं है, तिब्बती जैसा नहीं है, इसलिए आप अंदर नहीं जा सकते, സോറി करके അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് അയാൾ എനിക്ക് 500 രൂപ തന്നിട്ട് തിരിച്ച് എൻ്റെ കയ്യിൽ 500 രൂപയാണ് തന്നത്. താങ്കൾക്ക് തിരിച്ചു വെക്കോളൂ, ഈ രഹസ്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് അറിയുവാനുള്ള അർഹതയില്ല, ആ രഹസ്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ അറിയാൻ പോകുന്നില്ല. അതറിയാനുള്ള പിന്നെ എന്താ പറയുക, ഞാൻ അതിനുള്ള എലിജിബിൾ അല്ല, അതിനൊരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. ഉസ്കെ മേ കാബിൽ നെയ്യ്, കാബിൽ എന്ന് പറഞ്ഞാൽ എനിക്കതിനുള്ള അവകാശമില്ല, അങ്ങനെ ഞാനതിനുള്ള അർഹനല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടവും അരിശവും കോപ്പും. ഇത്രയും നേരം ഞാനിവിടെ വന്നിട്ട് തേൻഭരണിയിൽ നിറച്ച സ്ത്രീയെ കാണാമോ, സുന്ദരിയായ സ്ത്രീയെ, neppali യുവതിയെ, നഗ്നയാണോ നഗ്നയല്ലേ എന്നുള്ള കാര്യമൊക്കെ സെക്കൻഡറി തിങ്, അങ്ങനെയുള്ള ആ രീതിയിലേക്കല്ലായിരുന്നു. കാരണം അത് ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ല ഒരു വലിയൊരു അനുഭവമാണ്. ആദ്യമായിട്ട് നമ്മളങ്ങനെ കേൾക്കുകയാണ്. ഒരു കൊച്ചു കുട്ടിയോട് നമുക്ക് വളരെ മനോഹരമായൊരു പാവയകത്തിരിപ്പുണ്ട്, നിനക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വിശന്ന് വലഞ്ഞിരിക്കുന്ന ആളോട് വളരെ മനോഹരമായൊരു നല്ല അടിപൊളി സദ്യ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുകൊണ്ട് സദ്യ കഴിക്കാൻ നിങ്ങൾ പ്രാപ്തരല്ല, അല്ലെങ്കിൽ ആ മനോഹരമായ പാവക്കുട്ടിയെ തരാൻ വേണ്ടി ഈ കുഞ്ഞ് നിനക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാലുള്ള മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ വളരെ സങ്കടത്തോട് കൂടിയിട്ട് ഞാൻ ആ ഡാർജിലിങ്ങിൻ്റെ ആ ഭാഗത്തു നിന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു വന്ന് ഈ ഡ്രസ്സൊക്കെ ഊരി കൊടുത്ത് എൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ സാധാരണ എൻ്റെ നാട്ടിൻപുറത്തെ നമ്മുടെ കോട്ടയംകാരനെ അല്ലെങ്കിൽ എറണാകുളംകാരനെ അല്ലെങ്കിൽ നമ്മുടെ ആലപ്പുഴക്കാരനെ പോലെയുള്ള ഒരു ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഞാൻ തനി മലയാളി വേഷത്തിലേക്ക് ധരിച്ച് പാൻറ് ഷർട്ടും ധരിച്ചിട്ട് ഞാൻ തിരിച്ച് ആ ഒരു പ്രത്യേകതരമായ അവസ്ഥയിൽ നിന്ന് ഞാൻ തിരിച്ച് പുറകിലേക്ക് അടുത്തേക്ക് വന്നിട്ട് ഞാൻ നോക്കിയപ്പോഴേക്കും അവിടെ അങ്ങനെ ഒരു സ്ഥലമുള്ളതായിട്ട് നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ സാധിക്കത്തില്ല. ഞാൻ അവിടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറ എടുത്തപ്പോൾ അവിടെ നിന്ന ഒരു നമ്മുടെ ലാമയെ പോലെ ഒരാൾ പറഞ്ഞ് ഇവിടെ ഫോട്ടോ എടുക്കുവാൻ പാടില്ല, നാ ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഫോട്ടോ പോലും എടുക്കാൻ നിഷിദ്ധമാണ്. വളരെ എന്താ പറയുക, രഹസ്യങ്ങൾ നിറഞ്ഞ, വളരെ പ്രത്യേകതകളുള്ള, വളരെയേറെ എന്തൊക്കെയോ ദുരൂഹതകൾ നിറഞ്ഞൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഫോട്ടോ എടുക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. ഞാൻ വീണ്ടും അവിടുന്ന് സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് വന്ന് തിരിച്ചു വന്ന് ആ മെയിൻ റോഡിൽ നാഷണൽ ഹൈവേയുടെ അവിടെ വന്ന് ഞാൻ താഴത്തേക്ക് നോക്കിയപ്പോഴേക്കും നമുക്ക് കുറേ മരങ്ങൾ നിൽക്കുന്നതല്ലാതെ അവിടെ ഒരു വീടുണ്ടെന്നോ ഒരു ഹട്ടുണ്ടെന്നോ അവിടെ ഒരു ഗുഹയുണ്ടെന്നോ അതിനകത്തേക്ക് ഒരു പാസേജ് ഉണ്ടെന്നോ അതിൽ ഇത്രമാത്രം വലിയ വലിയ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നോ എന്നും നമുക്കൊരിക്കലും അറിയാനായിട്ട് സാധിക്കത്തില്ല. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിത് പങ്കുവച്ചത്. ഞാൻ ആരെങ്കിലും ഡാർജിലിംഗിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ചെല്ലുക. ഞാൻ പറഞ്ഞതുപോലെയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ചെല്ലാം. അവിടെ ചെന്നിട്ട് നിങ്ങൾ ഡുംഡുംലാമയെ കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാം. പക്ഷേ നിങ്ങൾ വേഷത്തിലോ ഭാഷയിലോ അല്ലെങ്കിൽ ലുക്കിലേക്ക് എന്തെങ്കിലും തരത്തിലൊരു നേപ്പാളിയോ അല്ലെങ്കിൽ പിന്നെ തിബത്തനോ അല്ലെങ്കിൽ ഡാർജിലിംഗുകാരനോ ഒക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കകത്തേക്ക് പ്രവേശനം ലഭിച്ചേക്കാം. പിന്നീട് ഞാൻ ചിന്തിച്ചു, ചിലപ്പോൾ ഇവർ പൈസ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില എന്തെങ്കിലും ട്രിക്ക് ആയിരിക്കാമെന്നും എൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നാതിരുന്നില്ല. എന്താണെങ്കിലും travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്ര ഇത്തരത്തിലുള്ള വളരെ ദുരൂഹത നിറഞ്ഞ വളരെയേറെ എക്സൈറ്റ്മെൻറ്റ് ഉള്ള ഒരു സംഭവം എനിക്കുണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ സംഗതി നിങ്ങളുമായി പങ്കുവച്ചത്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ, ധാരാളം നേർക്കാഴ്ചകൾ, നേരിൻ്റെ കഥകളുമായിട്ട് വീണ്ടും നമുക്ക് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടും വരെ ഞാൻ എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. Thank you all.